മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് Meera Jasmine. ഏറെ വർഷങ്ങൾക്ക് ശേഷം ക്യൂൻ എലിസബത്ത് എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് Meera Jasmine. നടിയുടെ ഒന്നിലേറെ സിനിമകൾ ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. മലയാളത്തിൽ തരംഗം സൃഷ്ടിക്കുവാൻ സാധിച്ച മീര ജാസ്മിന് തമിഴിലും തെലുങ്കിലുമെല്ലാം തന്നെ നിറസാന്നിധ്യമായിരുന്നു ഒരു കാലത്ത്. വിവാദങ്ങളും ഗോസിപ്പുകളും കടുത്ത സമയത്താണ് Meera Jasmine പതിയെ പതിയെ സിനിമാ ലോകത്തു നിന്നും അകന്നു പോകുന്നത്. മീര ജാസ്മിനും Kavya Madhavan ഉം പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമയാണ് പെരുമഴക്കാലം. കമൽ സംവിധാനം ചെയ്ത ഈ സിനിമ ഏറെ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം പെരുമഴക്കാലം എന്നൊരു ചിത്രത്തിലൂടെ Kavya Madhavan ന് ലഭിക്കുകയുമുണ്ടായി. ഇതേക്കുറിച്ച് മുമ്പൊരിക്കൽ Meera Jasmine പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. പെരുമഴക്കാലത്തിൽ സംസ്ഥാന അവാർഡ് കാവ്യയ്ക്ക് കിട്ടിയപ്പോഴുള്ള വികാരം എന്തായിരുന്നുവെന്ന ചോദ്യത്തിന് ഒപ്പം അഭിനയിച്ച Meera Jasmine അന്ന് മറുപടി നൽകി. കാവ്യ നന്നായി പെർഫോം ചെയ്തിട്ടായിരിക്കും കാവ്യയ്ക്ക് കിട്ടിയത്. നമ്മുടെ കൂടെയുള്ള നടിക്ക് അവാർഡ് കിട്ടിയതിൽ എനിക്ക് അഭിമാനമുണ്ട്. ആ പടത്തിന് കിട്ടിയതും വലിയ കാര്യം തന്നെയാണ്. ഞാൻ അഭിനയിച്ച പടമാണല്ലോ അത്. അതിന് അംഗീകാരം കിട്ടിയതിൽ സന്തോഷമുണ്ട്. കാവ്യ അത് അർഹിക്കുന്നു, അർഹിച്ചതാണ്, കിട്ടി. അതിൽ കൂടുതൽ അഭിപ്രായം പറയാൻ താല്പര്യമില്ല. ഞാൻ മാത്രം എല്ലാ അവാർഡും വാങ്ങിക്കണമെന്നുണ്ടോ? എല്ലാവരും ആർട്ടിസ്റ്റുകളാണ്, എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് എന്നെക്കുറിച്ചുള്ള സ്വപ്നങ്ങളെ പോലെ തന്നെ അവർക്ക് അവരെക്കുറിച്ചും ഓരോ സ്വപ്നങ്ങളുണ്ടെന്നും Meera Jasmine അന്ന് പറഞ്ഞിരുന്നു. തന്റെ ഇഷ്ടപ്രകാരം മാത്രമാണ് താൻ സിനിമകൾ തിരഞ്ഞെടുത്തിട്ടുള്ളതെന്നാണ് Meera Jasmine അന്ന് വ്യക്തമാക്കിയത്. അതേസമയം തന്നെ മലയാളത്തിലെ ഒട്ടുമിക്ക താരങ്ങളും അണിനിരന്ന 2020 എന്ന സിനിമയിൽ നിന്ന് മാറി നിന്നത് ഇക്കാരണത്താലല്ല എന്നും Meera Jasmine വ്യക്തമാക്കുന്നുണ്ട്. സിനിമ ചെയ്യുവാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്. ദിലീപേട്ടൻ എന്റെ നല്ലൊരു സുഹൃത്താണ്. മനഃപൂർവ്വം ആ സിനിമ ചെയ്യാതിരുന്നതല്ല, പക്ഷേ എല്ലാവരും എന്നെ തെറ്റിദ്ധരിച്ചു. ദിലീപേട്ടൻ എന്നെ വിളിച്ച് ഡേറ്റ് ചോദിച്ചിരുന്നു. ഏതോ ആർട്ടിസ്റ്റിന്റെ ഡേറ്റിന്റെ പ്രശ്നം കൊണ്ട് എന്നോട് ചോദിച്ച ഡേറ്റിൽ നിന്നും 2-3 മാസം നീണ്ടുപോവുകയുണ്ടായി. ആ ഒരു സമയത്ത് ഒരു തെലുങ്ക് പ്രോജക്റ്റ് എനിക്ക് വന്നു. അത് തീർക്കേണ്ട അവസ്ഥയും ഒരുമിച്ച് വന്നു. അവരുടെ പ്രഷർ വരികയും 2020 എന്ന ചിത്രത്തിലേക്ക് എന്നെ വിളിക്കുകയും ഒരുപോലെ ചെയ്തു. തീരെ വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു അതെന്നും Meera Jasmine അന്ന് വ്യക്തമാക്കിയിരുന്നു. സംവിധായകൻ സത്യൻ അന്തിക്കാടിനെ പറ്റിയും അന്ന് Meera Jasmine സംസാരിച്ചിരുന്നു. 4 സിനിമകൾ അദ്ദേഹത്തോടൊപ്പം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ആർട്ടിസ്റ്റുകളൊക്കെ ഭാഗ്യം ചെയ്തവരാണ്. ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടത് ഫ്രീഡമാണ്. അത് അദ്ദേഹം തന്നിരുന്നുവെന്നും Meera Jasmine പറഞ്ഞിരുന്നു. ആർട്ടിസ്റ്റിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയാവുന്ന ഡയറക്ടർ കൂടിയാണ് സത്യൻ അന്തിക്കാട്. അദ്ദേഹത്തെ കണ്ട് എല്ലാവരും ഒന്ന് പഠിക്കണമെന്നും Meera Jasmine എന്ന് വ്യക്തമാക്കിയിരുന്നു. ആദ്യം വേണ്ടത് മനുഷ്യത്വമാണ്. മനുഷ്യനാണ് അഭിനയിക്കുന്നത് എന്ന് അറിയാമല്ലോ. അവർക്ക് ചില പ്രശ്നങ്ങളൊക്കെ കാണും. ചിലപ്പോൾ ആരോഗ്യം മോശമായിരിക്കും, ചിലപ്പോൾ തളർന്നിരിക്കാം. ഇത് മനസ്സിലാക്കുവാൻ പറ്റുന്ന സംവിധായകൻ വേണം. ചുമ്മാ സെറ്റ് നന്നായിട്ടോ ലൈറ്റപ്പ് നന്നായിട്ടോ കാര്യമില്ല. ആർട്ടിസ്റ്റിന്റെ മുഖത്ത് നിന്നും അഭിനയം വരണമല്ലോ. അതിനു വേണ്ടത് അവരെ മനസ്സിലാക്കി കൈകാര്യം ചെയ്യുന്ന സംവിധായകൻ വേണമെന്നതാണ്. ചില സിനിമകൾ തുടങ്ങുമ്പോൾ തന്നെ ഇതെപ്പോൾ തീരുമെന്ന ചിന്ത വരും. അത്തരം സിനിമകളിൽ അഭിനയം നന്നാകില്ല എന്നും Meera Jasmine അന്ന് തുറന്നു പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.